പിന്നെ എവിടെ ആന എവിടെ തെറ്റിയാലും ഞാൻ പോയി പിടിക്കും. ഞാൻ തല്ലുവും പിടിക്കുമൊന്നും വേണ്ട. പിന്നെ ആനയും ആന ഞാനൊരു ആത്മവിശ്വാസമായിരിക്കും അത്.
അതെ. ഉണ്ടോ?
അത് ഞങ്ങളെ മനസ്സെങ്ങനെയാണ്, ഒറ്റ മനസ്സാണ് ഞങ്ങളുടെ.
അതെ.
ഏത് പൂരപ്പറമ്പിൽ ചെന്നാലും എന്നെ ആരെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞാൽ തീർന്നു. അങ്ങനെ വന്നൊരു പേരാ വട്ട് കുഞ്ഞുമോൻ. കർണാടകത്തിൽ സുഖമാണ്.
ആ. നമ്മുടെ രീതിയൊന്നുമല്ല, നമ്മളവിടുത്തെ രീതികളൊന്നുമല്ല.
രാവിലെ ഏ അല്ല, പിന്നെ കഷ്ടപ്പാടുണ്ട് കിടക്കാനും.
ഉം.
ചില സ്ഥല ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനൊക്കെ ഒന്നെങ്കിൽ ടെൻ്റ് അടിക്കണം.
ഉം. ഉം.
പിന്നെ രാവിലെ ആറു മണിക്ക് എണീക്കണം.
ഉം. ഉം.
ആറു മണിക്ക് എണീറ്റ് ഒരു ഏഴ് ഏഴേകാലാകുമ്പോൾ പണിക്ക് കയറി പോകണം.
ആ ആ.
നാല് മണിയാകുമ്പോഴത്തേക്കും
പണി കഴിയും.
പണി കഴിയും.
ഉം.
പിന്നെ ആരെ കൊണ്ടുവരിക, വെള്ളം കൊടുക്കുക, ചോറ് കൊടുക്കുക, കെട്ടുക. അതാണ് കർണാടകത്തിലെ രീതി.
ഉം.
അതിനെ ഏതാനയാലും അങ്ങനെ തന്നെ.
ഉം. ഉം. അപ്പൊ എത്ര ആനകളുണ്ടാവും ഒരു സമയം പണിയെടുക്കാൻ?
അഞ്ചാന വരൊക്കെ നിന്ന് പണിയുന്ന വകുപ്പുണ്ട്.
അപ്പൊ നിങ്ങളൊരു കൂട്ടായ്മ തന്നെ അവിടെ ഉണ്ടാവും.
ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും പണിയും കഴിഞ്ഞ് ഒന്നിച്ച് റോഡിലേക്ക് ചാടി
ഭക്ഷണമൊക്കെ ഒരുമിച്ച് വെക്കുക.
ആ ഒന്നിച്ച് കഴിക്കുക
ഒരു പ്രത്യേക ഒരു അല്ലേ, ഒരു കൂട്ടം. നമ്മുടെ ലോകം തന്നെ അതായിരുന്നു.
ആയിരുന്നു.
വീട്ടിലേക്കൊക്കെ വരാറുണ്ടോ ആ സമയത്ത്?
അന്ന് നാട് വിട്ട് നടക്കുന്ന സമയമല്ലേ, വീട്ടിലേക്കൊന്നും ഇല്ല.
ഓ, അപ്പൊ പിന്നെ അതൊന്നുമില്ല. അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പൊ നമ്മള് കാട്ടിലെന്ന് പറയുമ്പോ ഈ ആനേനെ അഴിച്ചു വിടുന്ന രീതിയാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഈ അഴിച്ചു വിടുന്ന സമയത്ത് മറ്റു മൃഗങ്ങൾ, മറ്റാനകൾ തന്നെ അവർക്കിടയിലൊക്കെ പെട്ടുപോയാൽ അപകടങ്ങൾ സംഭവിക്കില്ലേ കുഞ്ഞേട്ടാ?
ഇല്ല, ഈ കാട്ടിൽ വിട്ട് ശീലിച്ച ആനകൾ മലയ്ക്ക് ആനകൾ വന്നാൽ മറുമലയ്ക്ക് ആനകൾ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആനയ്ക്കറിയാം.
ഉം. ഉം.
അപ്പോൾ ഇത് ഒഴിഞ്ഞു കയറി പോകും നമ്മളാന.
രാത്രിയൊക്കെയാണോ കൂടുതലും ഇങ്ങനെ ആന ശല്യം ഉണ്ടാവാറ്?
ആ നമ്മളാനയുടെ കീഴിൽ എന്തോരം കാലത്ത് കാട്ടാന വന്ന് നിന്നിട്ടുണ്ടെന്ന് അറിയാവോ?
പേടിക്കായിരുന്നില്ല ആ സമയത്ത്? പേടിയില്ല.
ചിലപ്പോൾ രാത്രി ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോഴായിരിക്കും ഏ നമ്മുടെ ആനയുടെ അടുത്ത് ഏതാനയുടെ നിൽക്കുന്നത്, സംഭവം കാട്ടാനയാണ്, ഇതിൻ്റെ അടുത്തൊന്ന് തീറ്റ തിന്നോണ്ടിരിക്കും.
വ- ഉപദ്രവിക്കൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും? അവർക്കറിയാലോ അവരുടെ വർഗാണെന്നറിയാം.
ആ
പക്ഷെ നമ്മുടെ ആനയെ നമ്മൾ വിളിച്ചാ ഇങ്ങോട്ട് പോരത്തില്ലേ?
ആ
കാട്ടാന അങ്ങനെയല്ലല്ലോ.
അല്ല, അന്നേരം ചെന്ന് നമ്മളൊന്നെങ്കിൽ പടക്കം എറിയും, അല്ലെങ്കിൽ തീക്കമ്പ് ആഴി കൂട്ടിയിട്ടുണ്ടോ ഭയങ്കര,
ഉം ഉം, ആ ആ. ഉം ഉം ഉം.
എന്നിട്ട് കമ്പിനെറിയും.
എറിഞ്ഞ് തീ തീ തീപ്പൊരി പാറി ചെല്ലുമ്പോൾ
ഓടിപ്പോക്കോളും. അന്നൊക്കെ ആരൊക്കെയായിരുന്നു കൂട്ടായിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്?
എൻ്റെ കൂടെ അന്ന് കൊട്ടിയ അഭിലാഷ്, ഞാൻ, പാരിപ്പള്ളി രഞ്ജിത്ത് എന്ന് പറയും, അവൻ മരിച്ചുപോയി.
ഉം. ഉം. ഉം.
അതായത് കടയിൽ നിന്ന് ബിൽഡിങ് ഇടിഞ്ഞ് വീണ് മരിച്ചതാണ്.
ഉം.
പിന്നെ കരിയില കുമാരേട്ടൻ, അങ്ങനെ കുറേ.
പഴയ ആൾക്കാര്.
ആ എല്ലാം കട്ടയ്ക്ക് കട്ടയാ.
ഉം.
അന്തരാജ്യം പോണെന്ന് പറഞ്ഞിട്ട് പോണ കാലം.
അപ്പൊ എങ്ങനെയാ ഭക്ഷണം വെക്കുന്ന രീതിയൊക്കെ എങ്ങനെയായിരുന്നു? എല്ലാവരും ഒരുമിച്ച് വെക്കുവോ അതോ?
ആ ഭക്ഷണം വെക്കാൻ ഒരാളുണ്ടാവും കൂപ്പിൽ.
ഉം ഉം ഉം.
ഇപ്പം നാലാന പണി വന്നെങ്കിലും അഞ്ചാന പണി വന്നെങ്കിലും കൂപ്പിൽ ഭക്ഷണം വെക്കാൻ ഒരാൾ, അതിനായിട്ടൊരാൾ നിർത്തിയിട്ടുണ്ടാവും.
ഓ ഓ ഓ.
പിന്നെ ഭക്ഷണം രാവിലെ കഴിച്ചിട്ട് പോവാൻ കഴിച്ചിട്ട് പോവുക.
ഉം
പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേക്കും ചായ അല്ലെങ്കിൽ അവില്.
ഉം ഉം ഉം
അവിലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അവില് നനച്ചു കൊണ്ടിരുന്നില്ലല്ല, അത് വറുത്തിട്ട് കൊണ്ടുവരിക.
ഉം.
മുളക് മുളകൊക്കെ ഇട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് അതിൻ്റെ ഒരു
വേറെ രീതിയാണ്.
ആ പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കഞ്ഞി.
ഉം.
കഞ്ഞി കുടിക്കുകയുള്ളൂ ഈ വെള്ളം ദാഹമുള്ളതിൻ്റെ പുറത്ത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്ക് എന്തായാലും ചെറിയ കടി ചായ ഉണ്ടാവും. രാത്രി ഊണ്.
സന്തോഷകരമായ ജീവിതം. എന്നാ ചെറിയൊരു ടെൻഷൻ.
ടെൻഷനൊന്നുമില്ല, അന്നൊന്നുമില്ല.
ഇല്ല,
ടെൻഷൻ അടിച്ച് ജീവിക്കാൻ പറ്റുമോ?
അതന്നെ. അപകടങ്ങള്.
അല്ല, നമ്മൾ മാത്രമല്ല, ഫോറസ്റ്റുകാർ കാണും, ഈ മുറി മരം മുറിക്കുന്നവർ കാണും.
ആ. ഉം ഉം ഉം. ഓ ഓ. എല്ലാവരും ഉണ്ട്. നല്ലൊരു കൂട്ടായ്മയായിരുന്നു ആ സമയത്ത്.
ആ ആനക്കാർക്ക് മാത്രം ഷെഡ്, ഫോറസ്റ്റുകാർക്ക് വേറെ ഷെഡ്, മുറിപ്പുകാർക്ക് വേറെ ഷെഡ്, അങ്ങനെ വരിക.
ഉം ഉം ഉം. വിളിച്ചാ എല്ലാവരും വിളിപ്പുറത്ത് തന്നെ ഉണ്ട്.
ഒരനക്കം കെട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാവരും എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും.
ഉം ഉം ഉം.
ഫോറസ്റ്റുകാരായാലും മരമുറി മുറിപ്പുകാരായാലും.
ഓ.
അപ്പോഴേ നമ്മളെ അട്ടാറയിടാന്ന് പറയും, ഒച്ചപ്പാടുണ്ടാക്കും അവർ,
ഉം. അതെല്ലേ.
നല്ല പടക്കം എറിയുക.
ഉം ഉം.
കുറേ അനുഭവിച്ചു. ഇപ്പൊ ഇപ്പൊ സുഖം ജീവിതം.
രസം.
ഞാൻ ഈ ആനയായിട്ട് പോയി പോയി നിന്നിട്ടുണ്ട്.
ആ, ഗണേശനായിട്ട്. ഉം.
എനിക്ക് ഇതിന് മുന്നേ ഇതിൻ്റെ കൊച്ചാനയായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ പുല്ലാട്ടുകാരനെന്ന് പറഞ്ഞൊരു ആനക്കുട്ടി, അന്നെൻ്റെ പേര് കണ്ണൻ എന്നാണ്, അയിരൂർ കണ്ണൻ.
ആ ആ ആ ആ. ഓ ഓ. ഉം.
ഞാൻ, മകേഷ്, സുകുമാരേട്ടൻ, ഞങ്ങൾ മൂന്ന് പേരായിരുന്നു.
ഉം.
ഞങ്ങൾ മൂന്ന് ഞങ്ങൾ മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എനിക്കാണെങ്കിൽ ഒരാഴ്ച ചോറ് വെപ്പെങ്കിൽ ഒരാഴ്ച മകേഷ് പണിക്ക് പോക്കണം, പിറ്റേത്താഴ്ച മകേഷ് ചോറ് വെച്ചോണം, ഞാൻ പണിക്ക് പോകും. അങ്ങനെ ഇരുന്നപ്പോഴാണ് അണ്ണൻ വന്നിട്ട് പറഞ്ഞിടാ ഞാൻ അഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാണ് ഇതിനെ അഴിച്ചത്. ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം നിന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ തമ്മിൽ ഇച്ചിരി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, ഞാൻ വിട്ടു പൊക്കളഞ്ഞു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ ആന എവിടെ തെറ്റിയാലും ഞാൻ പോയി പിടിക്കും.
ഉം.
ഞാൻ തല്ലുവും പിടിക്കുമൊന്നും വേണ്ട അതിനെ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കറങ്ങി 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 ഗുരുജി മേടിച്ച് അവരും മേടിച്ച് ഇവരും മേടിച്ച് ലാസ്റ്റ് കുളമാക്കി മേടിച്ച്.
ഉം.
അങ്ങനെ ചേട്ടൻ എന്നെ എൻ്റെ നമ്പർ ഇവിടുന്ന് മേടിച്ചിട്ട് ചേട്ടൻ വിളിച്ചു.
ഉം.
അങ്ങനെ വീണ്ടും വന്നു. ആ കൊല്ലം രണ്ടു കൊല്ലം നിന്നു.
ഉം.
എന്നിട്ട് ഞാനും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, ഞാൻ അങ്ങനെ അങ്ങ് പോയി.
ഉം. ഉം.
പോയി കഴിഞ്ഞേച്ച് പിന്നെ ബിനിച്ചേട്ടൻ എന്ന് പറഞ്ഞൊരാൾ വന്ന് കഴിച്ചു.
ഉം. ഉം. ഉം.
പുള്ളിയുടെ കൈക്കെന്തോ പറ്റി, ആനയൊന്നും ചെയ്തല്ല കേട്ടോ, സൈക്കിളേ പോയപ്പോൾ മറിഞ്ഞു വീണെന്നാണ് പറയുന്നത്.
ആ അതെ. ഓ ഓ.
വീണ്ടും വന്ന് കഴിച്ചു. ആ കൊറോണ സമയത്ത് ഞാനുമായിട്ട് വീണ്ടും ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. വീണ്ടും പോയി, വീണ്ടും തിരിച്ചു വന്നു.
വീണ്ടും വന്നു. കറങ്ങി തിരിഞ്ഞെപ്പോഴും ഗണേശന്റെ അടുത്ത് തന്നെ എത്തും. കാരണം വളരെ അപൂർവങ്ങളിൽ അപൂർവമാണല്ലേ ഒരു ആനയും ഒരു ചട്ടക്കാരനും. പത്ത് പതിനെട്ട് വർഷം, എനിക്ക് തോന്നുന്നല്ലേ ശരിയല്ലേ, പതിനെട്ട് വർഷത്തോളം. ആ, എങ്ങനെയാണ് ഇത്ര നാള് ഒരു ആനയിൽ മാറാതെ തുടർച്ചയായിട്ടല്ലേ നിന്നുകൊണ്ടിരിക്കണേ? ആ, എ- എന്താണ് അതിന്റെ ഒരു കാരണം?
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആന.
ആ.
ഞാൻ ഇപ്പോൾ പിന്നെ അമ്പത് ആന അവിടെ നിൽക്കുമോ എഴുന്നള്ളിച്ച് നിൽക്കുവാണെങ്കിൽ എൻ്റെ തോട്ടിയം മതി ഇടുവോ, ഷാൾ എടുക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഇടുന്ന ഷർട്ട് ഇട്ടേച്ച് പോയാൽ തിന്നാൻ കുത്തിയിട്ട് കൊടുത്താൽ മതി അമ്മ. അത് കളഞ്ഞിട്ട് എങ്ങോട്ടും പോവില്ല. അല്ല ഞാൻ കിടക്കണ പായി അതിന് കെട്ടുമൊന്നും വേണ്ട, അതവിടെ നിന്നോളൂ. അപ്പം അങ്ങനെ ചിട്ടപ്പെട്ടതായി ആനയും ആന ഞാനൊരു ആത്മവിശ്വാസമായിരിക്കും അത്.
അതെ. ഇപ്പോ ഞങ്ങള് ഏഹ് കുഞ്ഞുമോൻ ചേട്ടനായിട്ടുള്ള ഒരു അടുപ്പം തുടങ്ങിയിട്ട് രണ്ടു വർഷത്തോളായില്ലേ?
ആ രണ്ടാമത്തെ വർഷം ഇത്.
രണ്ടാമത്തെ വർഷമായി. നമ്മുടെ ത- നമ്മുടെ തറി അല്ലെ, നമ്മുടെ തറിയിലാണ് ആന നിൽക്കുന്നത്.
ആ
അപ്പോ ഈ ഉം ഗണേശനെ കൊണ്ടുപോണ സമയത്തൊക്കെ ഞങ്ങള് അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. കാരണം കുഞ്ഞുമോൻ ചേട്ടൻ ഒന്നും പറയുന്നില്ല ആനയോട്, അവിടെ നിക്കടാ അല്ലെങ്കിൽ ഇങ്ങോട്ട് ചെയ്യടാ ഒന്നും പറയണ്ട. കുഞ്ഞുമോൻ ചേട്ടൻ എന്താ ആ നിക്കുന്നു, അപ്പൊ അവിടെ ആന നിന്നു. അല്ലെങ്കിൽ കുഞ്ഞുമോൻ ചേട്ടൻ അത് ചെയ്യണം, അപ്പൊ അത് അതാണ് ശ്രദ്ധിച്ചിട്ടാ നിക്കുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യപ്പെടലിന്റെയോ അല്ലെങ്കിൽ ഒരു അടിക്കടേന്റെയോ അതിന്റെ ഒന്നും ഒരു ആവശ്യം ഞങ്ങക്ക് തോന്നിയിട്ടുണ്ട്. അത്
അത് ഞങ്ങളെ മനസ്സെങ്ങനെയാണ്, ഒറ്റ മനസ്സാണ് ഞങ്ങളുടെ.
അതെ.
ഏത് പൂരപ്പറമ്പിൽ ചെന്നാലും എന്നെ ആരെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞ് തീർന്നു,
കഴിഞ്ഞു.
അവൻ്റെ കാര്യം പോയി. അങ്ങനെയാണ് അത്. ഒരു ഇത്രയും വർഷമായില്ലേ എന്നെ വന്നിട്ട് ഇങ്ങനെ ഒരാൾ തൊടുന്ന പോലും ആനയ്ക്ക് ഇഷ്ടമല്ല.
രാത്രി ഉം. ഇഷ്ടമല്ല.
ആ ഞാൻ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ തന്നെ വന്നാൽ എൻ്റെ മേത്തൊന്നെങ്കിൽ വെള്ളം ഒഴിച്ചോണ്ടില്ല കല്ലെറിഞ്ഞു.
അല്ലാണ്ട് വന്ന് എന്നെ അടിച്ചെണീപ്പിക്കാന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. അതങ്ങനെ ആനയുടെ രീതി.
ചങ്ങലയൊക്കെ ലോറിയിൽ നിന്ന് ഇറങ്ങുമ്പോ രാത്രി സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചങ്ങലയൊക്കെ അഴിച്ചിട്ട് ഫുൾ ഫ്രീ ആയിട്ടാണ് അവൻ ഇറങ്ങുന്നത്. ഒരു ഇടച്ചങ്ങലയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ അതങ്ങനെയാണ്.
കുഞ്ഞുമോൻ ആ
അതിപ്പോ
അവൻ വീട്ടിലേക്ക് പോണ ലാഘവത്തോടെ അവൻ പോണ്ടാവും. ഒരാള് നോക്കണ്ട, ഞാൻ പൊക്കോളാം എന്ന രീതിയില്.
ആ അത് ആനയ്ക്കറിയാം. അത് അതായത് ആനയ്ക്ക് ഒരു ദിവസം ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഇതിൽ നടന്ന് വരുവാ, ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആന ഇതിൽ വരുവാണെങ്കിൽ ഇവിടെ ചോദിക്കുവാണ്.
അതെ. ഉം. ഉം. ഉം.
അതാണ് ആനയുടെ ഒരു,
അത് എനിക്കൊരു അനുഭവം ഉണ്ടായി. അതെന്താന്ന് വെച്ചാല് ഞാൻ അവന് പഴം കൊടുക്കുന്ന സമയത്തെ ഏതോ ഒരാള് അവന്റെ, ഞാൻ അവനെ കഴിഞ്ഞ തൊട്ട് ഇങ്ങനെ തലോടുകയായിരുന്നു. ആ സമയം നമ്മളെപ്പോഴും പഴം കൊടുക്കൂല, ആ സമയത്ത് വരുമ്പോ അറിയാലോ കുഞ്ഞാൻ ചേട്ടനെ. അപ്പൊ ഒരു പയ്യൻ വന്നപ്പോ ഇവൻ ആ പയ്യനെ ഓടിക്കുന്നുണ്ട്.
അത് ആനയ്ക്ക് ഇഷ്ടപ്പെട ആനയ്ക്ക് അതങ്ങനെയാണ്.
ആ
എന്നാണ്ട് നമ്മുടെ ഡ്രൈവർ ആൽഫിൻ ഇരിപ്പുണ്ട് ഇവിടെ.
ആ ആ ആ
ഏ ഞാൻ ഇതിനിടയ്ക്ക് വണ്ടി കയറ്റി വണ്ടി കയറ്റിയിട്ട് ആന വണ്ടി നിർത്തി.
ഉം.
ഞാനപ്പോൾ തോട്ടിയും പൊടിയും കൊടുത്ത് വെച്ച് പറഞ്ഞു, ഇവിടെ കൊണ്ടു വെക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഉം.
കൊണ്ടു വെച്ചു. ഇവൻ ചെന്ന് പുറത്ത് രണ്ട് തട്ട്, ഒരൊറ്റ അടിയും വെച്ചു കൊടുത്തു.
ഉം.
സുഖം. ഞാൻ ഹരീഷൻ്റെ കൂടെ ചായ കുടിക്കാൻ പോയതാ.
ആ ആ
സുഖം.
ആ.
അതിനായിട്ട് ഇപ്പോൾ അവൻ അടുത്തേക്ക് പോവില്ല. അതിന് ഇഷ്ടമല്ലാത്തത് കണ്ടാൽ അത് ഓടിക്കും അത്.
അതെ.
ആ ഞാൻ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ മോൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഉം ഉം.
അവനെ അടുപ്പിക്കാത്തതാണ്.
ആ
അവനെ ഒന്നും ചെയ്യില്ല. അവൻ്റെ പെണ്ണും പിള്ളേനെ ഒന്നും ചെയ്യില്ല, മോളെ ഒന്നും ചെയ്യില്ല.
ഉം.
മോനെ ഇവിടെ പത്ത് ദിവസം നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല എന്ന് വെച്ചിട്ടാണ് പറഞ്ഞു വിട്ടത് തന്നെ ഇവിടെ.
ആ.
അതാണ് അതിൻ്റെ കാര്യം.
ഇപ്പൊ ഇവനെയും കൊണ്ട് നമ്മൾ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാല് എങ്ങനെയാണ്?
ഇല്ല, ഒരു കുഴപ്പമില്ല.
കൂട്ടാനകളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാ? ഉം.
ഇനി അമ്പത് ആന നിന്നാലും അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാം.
ധൈര്യമായിട്ട് പോവാം. ആ സമയത്ത് ആരെങ്കിലും കുഞ്ഞുമോൻ ചേട്ടനെ ഒന്ന് തൊടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു
അടുത്ത് നിൽക്കുന്ന ആനക്കാരുടെ ആനയ്ക്ക് വിഷയമല്ല.
അതെ.
അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ആന നിർത്തി, അതിൻ്റെ അടുത്ത് ആന നിൽപ്പുണ്ട്, അവരുടെ അടുത്ത് ആനയ്ക്ക് വിഷയമല്ല.
ഉം. ആ.
വെളിയിൽ നിന്നാരും വന്ന് തൊടാൻ വരരുത്. അതാ ആനയുടെ ഒരു
രീതി അങ്ങനെയാണ്.
ആ
ആ രീതി ഇങ്ങനെ തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
പിന്നെ പത്തൊമ്പത് വയസ്സായില്ലേ, ഇനി മാറ്റാനും പറ്റുകയില്ല.
ഇപ്പൊ കു- കുറുമ്പുകളൊക്കെ എങ്ങനെയാ അവന്റെ?
അതിനൊരു കുറുമ്പുമില്ല,
അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. കുഞ്ഞുമോൻ ചേട്ടൻ എപ്പോഴും പറയണ കേൾക്കാം, ഗണേശന് ഒരു കുറുമ്പും ഇല്ല. ഗണേശൻ തെറ്റിയിട്ടുണ്ടോ കുഞ്ഞുമോൻ ചേട്ടൻ്റെ?
ഇല്ലല്ലോ.
ഇല്ല. പക്ഷെ മുൻപ് എപ്പോഴോ ഞാൻ കണ്ടിട്ടുണ്ട് അവന്റെ കുസൃതികളൊക്കെ ഒന്ന്.
വീഡിയോ അല്ലേ അത്.
ഉം.
ഞാൻ മാറിയിട്ട് ആ കൊറോണ സമയത്ത് നിന്ന് മാറിയെന്ന് പറഞ്ഞില്ലേ, ആ ലോ ഞാൻ അത് ഞാൻ മാറിയിട്ട് വേറെ ആളെ അഴിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണത്.
ലോറിയൊക്കെ എടുത്ത്. അതെ.
അതും നമ്മൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് കഴിഞ്ഞിട്ട് വീണ്ടും അഴിച്ചു.
പക്ഷെ കുഞ്ഞുമോൻ ചേട്ടനാണ് അവന് സെറ്റ്, വേറെ ആര് വന്നിട്ടും കാര്യമില്ല.
ആ പിന്നെ നമ്മളത് പിന്നെ എവിടെയും പോകൂല.
കുഞ്ഞുമോൻ ചേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ആ
ഇപ്പൊ എന്തെങ്കിലും പൂരത്തിന് ഇങ്ങനെ ഒരു മറ്റാനകൾ ഇടഞ്ഞെന്ന് വിചാരിക്കാം, ഗണേശൻ കുഞ്ഞുമോൻ ചേട്ടൻ എങ്ങനെയാണോ ഒന്ന് ചേർത്ത് പിടിക്കാറുണ്ടോ?
ഉം എന്നെ നടക്കകത്ത് കയറ്റി നിർത്തുവാണ്.
നിർത്തും.
എന്നിട്ട് പറയും വാടാ വാടാ.
ചുണയുണ്ടെങ്കിൽ അല്ലേ, തൊട്ട് നോക്ക് നീ അല്ലേ?
ആ ആ അതൊരു പ്രത്യേക പവറാണ് ആന. ആനയുടെ മാൻ പവർ അങ്ങനെയാണ്.
അത് മാൻ പവർ മാത്രല്ല, കുഞ്ഞുമോൻ ചേട്ടനും ആനയും തമ്മിലുള്ള ആ ഒരു ബന്ധവും അവിടെ വലിയൊരു ഘടക, ശരിയല്ലേ?
ആ ആന ഇനി എന്ത് കാണിച്ചാലും എന്നെ വിട്ടേച്ചാന പോവില്ല.
അതെ.
ആന ഇനി ആന ഇനി പടക്കമല്ല, ഇനി അതിൻ്റെ മേത്ത് കൊണ്ട് പടക്കം പൊട്ടിച്ചാൽ അത് വിട്ടു പോവില്ല എൻ്റെ കയ്യിൽ നിന്ന്.
ഇവനെങ്ങനെയാ നമ്മൾ ഈ വെടിക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
ഒന്നുമില്ല, വെടി വെച്ചാൽ പോകാം.
ഒരു പേടിയില്ല, ഒന്നിനും പേടിയില്ല.
ആ ആ കൂടി കമ്പെടുക്കണം മാത്രമേ പേടിയുള്ളൂ. അത് ഞാൻ തല്ലിയാ നോക്കൂല.
അതെ, അതുകൊണ്ട് ഞങ്ങൾ തല്ലണത് കാണാറുമില്ല.
ആ ഞാൻ ചിലപ്പോൾ കടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരെണ്ണം കൊടുക്കും ഇങ്ങനെ.
ഉം.
പക്ഷെ
എനിക്കൊന്നും പറ്റിയില്ല അച്ഛാ.
എൻ്റെ മക്കളെ പോറ്റുന്നതല്ലേ.
അതെ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു കാര്യം ചോദിച്ചോട്ടെ, പലപ്പോഴും അറിയപ്പെടുന്നത് വട്ടു കുഞ്ഞുമോൻ എന്നാണ് കൂടുതൽ, അല്ലെങ്കിൽ വയനാടൻ കുഞ്ഞുമോൻ.
ആ
ശരിക്കും കുഞ്ഞുമോൻ ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ ശരിക്കുള്ള പേര് തോമസ്.
തോമസ്. പക്ഷെ അത് ആർക്കും അറിയില്ല അല്ലേ? അപ്പൊ ഈ കുഞ്ഞുമോൻ എന്നുള്ള പേരാരട്ടെ?
അമ്മ.
എന്തുകൊണ്ടായിരിക്കും ഈ വട്ടു കുഞ്ഞുമോൻ എന്നുള്ളൊരു പേര്?
അത് ഞാൻ ഈ ആന എവിടെ തെറ്റിയാലും ഞാൻ കയറി പിടിക്കുവാണ്.
ഓ
തലയെക്കെട്ട് വെച്ചിട്ടും ചിലപ്പം തെറ്റ് വീഴും. അപ്പം ഞാൻ കയറി ഇങ്ങ് പിടിക്കും.
ആ,
തലയെക്കെട്ടും പോയി ഞാൻ പരിപാടി എടുത്തോട്ട് പോകും. അങ്ങനെ വന്നൊരു പേരാ വട്ട് കുഞ്ഞുമോൻ.
സങ്കടമില്ലേ അങ്ങനെ കേൾക്കുമ്പോ?
ഓ
അഭിമാന.
അഭിമാനിക്കുന്ന കാര്യമൊന്നുമില്ല. എന്നെ അറിയുന്ന മൊത്തം അങ്ങനെ ഇപ്പോൾ. ഞാൻ ആ കുന്നംകുളം സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ മൊത്തം അറിയാൻ കുഞ്ഞുചേട്ടാ പട്ടേ ആ പട്ടേന്നുള്ള വിളിയേ ഉണ്ടാവുള്ളൂ എവിടെ ചെന്നാലും. നമ്മൾ അതിന് നിഷേധിക്കേണ്ട കാര്യമുണ്ടോടാ? ആളുകൾ അങ്ങനെ പലതും പറയും. അത് കണ്ട് ആരും പരുവവും വരുത് എന്നിങ്ങനെ കഥകളി.
ബഹുജനം പലവിധം.
ആ അതൊക്കെ ഇങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ പോകും, ഒരു വഴിക്ക് ഇങ്ങനെ നടക്കും.
ഉം.
നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക, അത്രേ ഉള്ളൂ.
ഉവ്വ.
നമ്മൾ
ഇനി ചുമതല കയറിയ ആനയൊന്ന് പറയാം ആദ്യമായിട്ട്.
ആദ്യമായിട്ട് ചുമതല അയ്യപ്പനാന,
അയ്യപ്പനാണ്.
പിന്നെ കയറുന്നത് അപ്പുവാന എന്ന് പറയും.
ഉം.
പിന്നെ ഞാനങ്ങനെ നാല് നാലഞ്ച് ആന അഴിച്ചിട്ടുള്ളൂ.
ഓ ഓ
പിന്നെ അപ്പുവാന, അപ്പുവാന മാറിയിട്ട് കർണൻ, കർണൻ മാറിയിട്ട് ഇത്.
അങ്ങനെ വളരെ കുറച്ച് ആനകളിലെ കുഞ്ഞോൻ ചേട്ടൻ കേറിയിട്ടുള്ളൂ.
ആ, നമ്മൾ നിൽക്കണ എല്ലാം സ്ഥിരം ആനകളാണ്.
ഉം. ഉം. ഈ തിരുവമ്പാടി രാമഭദ്രൻ എന്തായിരുന്നു അവൻ?
ആ, അയ്യോ, അത് ആയ കാലത്തൊരു വില്ലനായിരുന്നു അവൻ.
കുഞ്ഞോൻ ചേട്ടൻ കേറുമ്പോ അതൊരു വില്ലനാണ്.
ഞാൻ കയറുമല്ല, ഞാൻ ഗോപിച്ചേട്ടൻ്റെ കൂടെ നിൽക്കുക.
ഉം ഉം
അതായത് കോടാലി ഗോപിച്ചേട്ടൻ എന്ന് പറയും, നല്ല ആനക്കാരനാണ്.
ഉം ഉം
ആളെ കൂടെ നിൽക്കുമായിരുന്നു.
ഉം
നല്ല ആന, നല്ല ആനക്കാരനുമായിരുന്നു അന്ന്.
ഉം ഉം ഉം.
അന്ന് ഇപ്പോൾ വർഷം പത്തിരുപത്തഞ്ച് കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം. ആ ആനയല്ലേ കുഞ്ഞോൻ ചേട്ടനെ പുറത്ത് വെച്ചിട്ട് ഓടിയത്?
ആ എന്നാന്ന്
എന്തായിരുന്നു ആ സാഹചര്യം?
ഞങ്ങൾ പണിക്ക് പോയതാ.
ഉം.
പണിക്ക് പോയപ്പോൾ ഗോപിച്ചേട്ടൻ ഒരു അറ്റടി വെച്ച് കൊടുത്തു. ഒറ്റ വീടിനും വിട്ടു ആന എന്നെ കൊണ്ട്.
എന്നിട്ട് എങ്ങനെ പിടിച്ചു കെട്ടി?
ആന ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് കൊണ്ടുവന്നു, കൊണ്ട് കെട്ടി. അന്നൊക്കെ ഗോപിച്ചേട്ടൻ്റെ ആയ കാലമാണ്.
ഓ.
കോടാലി ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സിന് മേലുണ്ടാവും.
ഉം.
അമ്പതല്ല, അമ്പത്തഞ്ച് അറുപത് വയസ്സുണ്ടാവും.
ഉം.
ഇവരൊക്കെ ഒരു സ്റ്റാൻഡിലുള്ള ആൾക്കാരാണ്. ഗോപിച്ചേട്ടൻ, രാജുചേട്ടൻ, വേലേട്ടൻ, രാമചന്ദ്രേട്ടൻ, ബീർകുമാരേട്ടൻ.
രാജു ചേട്ടൻ, വേലായുധേട്ടൻ, രാമചന്ദ്രേട്ടൻ. അതെ, അതൊക്കെ ഒരു ഗ്യാങ്ങാണ് ആ ഒരു കാലഘട്ടം, സുവർണ കാലഘട്ടം എന്ന് പറയാം അല്ലെ?
ആ ആ
അവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ.
ആ
ഇനി നമുക്കൊരു അടുത്തൊരു ആനയെ പരിചയപ്പെടാം. ചോപ്പീസ് കുട്ടിശങ്കരൻ പുത്തൻകുളത്ത് നിൽക്കുമ്പോ ഉണ്ടായിരുന്നതാ.
അന്ന് കുട്ടിക്കൃഷ്ണൻ.
കുട്ടികൃഷ്ണനാണ്. ഓക്കെ, എന്തായിരുന്നു അവൻ?
അന്ന് അതിന് കൊമ്പ് ഇത്രയേ ഉള്ളൂ.
ഓ.
കരിയിലെ ഞാനുമാണ് എൻ്റെ
ഉം ഉം.
ചേട്ടക്കാർ. പിന്നെ അത് ചോപ്പീസ് അവിടുന്ന് അന്നൊക്കെ ഷായി എണ്ണ ആനകൾ വരണ സമയമാണ് അങ്ങനെ.
ആ ആ ആ.
അതിനെ പിന്നെ അതിനെ ഈ പുത്തൂര് കൊടുത്തു.
ഉം ഉം.
പുത്തൂരിന്ന് പുത്തൂർ സായികൃഷ്ണനായത്,
ആ.
ബയോട്ടിക് സായികൃഷ്ണൻ മുന്നിലായി.
ഉം.
അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഒരാന അല്ലെങ്കിൽ ഒരാന എപ്പോഴും പുത്തൻകുളത്തുണ്ട്.
ഉണ്ടായിരിക്കും. ആ.
അപ്പം നമ്മൾ ഇതിനെ കൊണ്ട് കൊടുക്കുക, നമ്മൾ ഡ്യൂട്ടി അത്രേ ഉള്ളൂ. ഇതിനെ കൊണ്ട് കൊടുക്കുക, നമുക്ക് തിരിച്ച് നേരെ പുത്തൻകുളത്തേക്ക് പോവുക.
ഉം ഉം. ഓ.
അത് കഴിഞ്ഞ് പിന്നെ അതിനെ ഒരുപാട് പേര് കൈ മറിഞ്ഞ് കൈ മറിഞ്ഞാണ് ചോപ്പീസായത്.
ഉം. ചോപ്പീസായത്. ഉം. അല്ല, ഭാഷ പഠിപ്പിക്കല് എന്തൊക്കെയോ കുഞ്ഞുമോൻ ചേട്ടൻ ചെയ്തെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിക്കും അതെന്ത് എത്രത്തോളം ഉണ്ടത്?
അത് ഷാജിയണ്ണൻ്റെ ഒരു പവറാണ്.
അതെ.
അല്ല, ഷാജിയണ്ണൻ ഹിന്ദി അറിയാവുന്നുണ്ട്, ഹിന്ദി പറഞ്ഞു തരും. മൽ ബൈറ്റ് അഹത് ധീരെ ധീരെ, അങ്ങനെ ഓരോ കാര്യങ്ങൾ പുള്ളി പറഞ്ഞു തരുന്നതിൻ്റെ പുറത്ത് നമുക്കത്
ആ ആ ആ. ഉം.
ബൈറ്റോ എന്ന് പറയും, ഇരിക്കാനാണ് പറയുന്നത്.
ഉം. ഉം.
എന്നിട്ട് മലയാളത്തിൽ ഇരിക്കാനെന്ന് പറയും. അപ്പോൾ ഒരു നാലടി വെച്ച് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് ആനയ്ക്ക് മനസ്സിലാവും.
ഉം. അങ്ങനെയാണ് ഇത് പഠിപ്പിക്കുന്നത്.
ആ പിന്നെ തീറ്റ എടുക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് തീറ്റ എടുക്കാൻ അറിഞ്ഞുകൂടാ. ഇവർ ഈ ബീഹാറുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്ത് കെട്ടിയല്ലേ വരുന്നത്.
അതെ.
അപ്പം ഞങ്ങളെന്താക്കും, ഒരു അഞ്ച് മുറ ഓല വെട്ടും, കൊമ്പിൽ വെക്കും, എന്നിട്ട് കച്ചക്കാർ കിട്ടൂല്ലോ നമ്മൾ, അതിലേക്ക് ഇങ്ങനെ കെട്ടിയിട്ടേക്കും.
ഉം. ഉം.
അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആനയൊക്കെ അത് ശീലമാവുകയല്ലോ.
ശീലായി. ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെയായിരുന്നു ചോപ്പീസിന്റെ കൂടെയുള്ള അനുഭവങ്ങൾ.
ഉം.
അതുപോലെ പട്ടത്താനം സ്കന്ദനാന
ഉം.
എന്തായിരുന്നു അവന്റെ രീതികൾ, ഓർമ്മകളൊക്കെ അവനെ കുറിച്ച്?
അല്ല, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെ രണ്ട് കൊല്ലത്തോളം കയറിയിട്ടുണ്ട്. എന്നെ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥൻ നല്ല മനുഷ്യനാണ്, കുട്ടണ്ണൻ.
ഉം. ഓ. ഉം.
എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് തുറന്ന് മുഖത്ത് പറയാം.
ഉം.
ഇപ്പം പരിപാടി എടുക്കാൻ വയ്യേ, ആ വേണ്ട, പണിക്ക് പോവുകയാണോ, അതെൻ്റെ ഇഷ്ടത്തിന്.
ഉം. ഉം. ഉം.
പിന്നെ ആനയാകുമ്പോൾ അത് അന്ന് കുഞ്ഞാ, അന്ന് അതിൻ്റെതായ ഒരു കുട്ടിത്തരവും വൃത്തിയും അതിനുണ്ടായിരുന്നു.
ഓ.
ഇപ്പം അത് ആന പക്വതയായി.
അതെ. അത് തെറ്റിയിട്ടുണ്ടോ അങ്ങനെ?
തെറ്റുകയോ ചെയ്യും.
ഉം. എന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് വഴങ്ങിക്കോളൂല്ലേ?
ആ തെറ്റിക്കഴിഞ്ഞാൽ അപ്പഴേ പുറത്തങ്ങ് കയറി കളയും.
ഉം. ഉം. അങ്ങനെ ചെയ്താ കുഴപ്പമില്ല,
പുറത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ
സെറ്റ്.
സെറ്റ്.
<laughs> അതുപോലെ തന്നെ ശ്രീ വിജയം കാർത്തികേയൻ.
ശ്രീവിജയൻ കാർത്തികൻ നല്ലൊരു ആനയായിരുന്നു.
ഉം.